നമസ്കാരം. കോൺഗ്രസ് നടത്തുന്ന സമരങ്ങളെ വിമർശിച്ചും എസ് എഫ് ഐയുടെ സമരങ്ങളെ അനുകൂലിച്ചും L D F convener E P Jayarajan. പ്രതിപക്ഷം ഗുണ്ടായിസത്തെ പിന്തുണയ്ക്കുകയാണ്. കൊട്ടേഷൻ സംഘത്തെ വാടകയ്ക്കെടുത്ത് മുഖ്യമന്ത്രിക്ക് നേരെ അയക്കുകയാണ് പ്രതിപക്ഷം. അതുകൊണ്ട് മുഖ്യമന്ത്രി സംരക്ഷിക്കാൻ ബാധ്യതയുള്ളവർ സംരക്ഷിക്കും. പ്രതിപക്ഷത്തിന്റെ ഗുണ്ടായിസം കേരളമാകെ വ്യാപിക്കുകയാണ്. അക്രമം അവസാനിപ്പിക്കാൻ യു ഡി എഫിനോട് അപേക്ഷിക്കുകയാണെന്നും ജയരാജൻ പറഞ്ഞു. എണ്ണി എണ്ണി കണക്ക് തീർക്കാൻ വരുമ്പോൾ തിരിച്ചടിക്കാൻ മറുഭാഗം ഉണ്ടാവും എന്ന് സതീശൻ ഓർക്കണമെന്നും ഇ പി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തല്ലാൻ വരുമ്പോൾ ഞങ്ങൾ പുറം കാണിച്ചു തരില്ല. സതീശൻ ഇരിക്കുന്ന സ്ഥാനം മനസ്സിലാക്കി സംസാരിക്കണം. യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാണിക്കുന്നത് കലാപമാണെന്നും എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം ജനാധിപത്യപരമാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഹൽവ തപ്പി നടക്കുന്ന ഗവർണർ പരിഹാസ കഥാപാത്രമായി മാറി. ബോധപൂർവം കലാപം ഉണ്ടാക്കാൻ ശ്രമമാണ് നടക്കുന്നത്. ഗവർണർ പദവി ദുരുപയോഗം ചെയ്തുവെന്നും ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി. ഗവർണറെ ഉപയോഗിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അലങ്കോലപ്പെടുത്താൻ ശ്രമം നടക്കുന്നുണ്ട്. ഭ്രാന്ത് പിടിച്ച നിലപാടാണ് ഗവർണറുടേത്. അദ്ദേഹത്തിന് മാനസിക അസ്വാസ്ഥ്യം ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റു പറയാൻ കഴിയില്ല. മാനസിക നില ദുർബലമായ ആളെപ്പോലെ സംസാരിക്കുന്നുവെന്നും ഇ പി വിമർശിച്ചു. കഴിഞ്ഞ ദിവസവും ഡിവൈഎഫ്ഐ നടത്തിയ അക്രമത്തെ ജയരാജൻ ന്യായീകരിച്ചിരുന്നു. ഭിന്നശേഷിക്കാരനായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂരിന് മർദ്ദനമേറ്റ സംഭവത്തെപ്പറ്റിയായിരുന്നു ഇ പിയുടെ പ്രതികരണം. ഭിന്നശേഷിക്കാരൻ എന്തിനാണ് കറുത്ത കൊടിയും പിടിച്ച് നടക്കുന്നതെന്ന് ഇ പി ചോദിച്ചു. മർദ്ദനത്തിനിടെ കാലുണ്ടോ കൈയുണ്ടോ എന്നൊന്നും നോക്കാൻ സാധിക്കില്ലെന്നും ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു. കൊടിയും പിടിച്ച് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് പോകുന്നത് ഭിന്നശേഷിക്കാരന്റെ പണിയാണോ എന്നും ഇ പി ജയരാജൻ ചോദിച്ചിരുന്നു. ആ പാവം ചെറുപ്പക്കാരനെ എന്തിനാണ് കോൺഗ്രസുകാർ ക്രൂരതയ്ക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? അതിനു പകരം വി ഡി സതീശനോ കെ സുധാകരനോ പോയി തല്ലുകൊള്ളട്ടെ, അവരാരും ഉണ്ടാകില്ല. വടി കാണുമ്പോൾ തന്നെ അവർ ഓടുമല്ലോ. സ്ത്രീകളെ അടക്കം കൊണ്ടുവന്ന അക്രമത്തിന് പ്രേരിപ്പിക്കരുതെന്നും ജയരാജൻ പറഞ്ഞിരുന്നു. സുരക്ഷിതത്വം നൽകേണ്ടവരെ സംരക്ഷിക്കുക എന്നത് ഗവൺമെന്റ് ചുമതലയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നടക്കാൻ കഴിയാത്ത ഒരു പാവത്തെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ കാറിന് മുന്നിലേക്ക് തള്ളുന്നതിനെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസ് എന്തിനാണ് ഈ കൊടും ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഗവർണർക്കെതിരെ രൂക്ഷമായ വിമർശനവും ഉന്നയിച്ചിരുന്നു. ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ പദവിയെക്കുറിച്ച് ആരിഫ് മുഹമ്മദ് ഖാന് നിശ്ചയമുണ്ടോ എന്ന് ചോദിച്ച L D F convener governor ഇന്ത്യക്ക് തന്നെ അപമാനമാണെന്നും അദ്ദേഹത്തെ അടിയന്തരമായി തിരിച്ചു വിളിക്കണമെന്നും പറഞ്ഞിരുന്നു. അതേസമയം ഇന്ന് നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ച youth Congress K S U പ്രവർത്തകർക്കെതിരെ പോലീസും സി പി എമ്മും ഡിവൈഎഫ്ഐയും ചേർന്ന് നടത്തിയ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പരക്കെ സംഘർഷമുണ്ടായി. സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കായിരുന്നു മാർച്ച്. കൊച്ചിയിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിൽ വ്യാപക അക്രമമാണ് ഉണ്ടായത്. സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ ബാനറുകൾ കീറി. പോലീസിന് നേരെ കല്ലും വടികളും ചെരുപ്പും എറിഞ്ഞു. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് കയറാൻ പ്രവർത്തകർ ശ്രമിച്ചു. വടി ഉപയോഗിച്ച് പ്രവർത്തകർ പോലീസിനെ തല്ലുകയും ചെയ്തു. ഗാന്ധിയന്മാർ ദുർബലരല്ലെന്നും ഇനി തെരുവിൽ തല്ലിയാൽ തിരിച്ചടിച്ച് പ്ര- പ്രതിരോധിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ഗാന്ധിയന്മാരാണെന്ന തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റിയേക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇനി തെരുവിൽ തല്ലുകൊള്ളാനില്ല, തല്ലിയാൽ തിരിച്ചടിച്ച് പ്രതിരോധിക്കും. ഇത്രയേറെ അടിച്ചിട്ട് തല പൊട്ടിച്ചിട്ട് പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. തെരുവിൽ തല്ലിയാൽ തിരിച്ചടിക്കുമ്പോൾ എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിച്ചോളൂ. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് പോലീസ് സുരക്ഷ നൽകേണ്ടി വന്നതെന്നും രാഹുൽ പറഞ്ഞു.